പറയുന്നത്. അതാണ് അയാൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റുമോ ഒരാൾക്ക്? അപ്പൊ അയാള് മുന്നറിയിപ്പ് കൊടുത്ത് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തു. ഇനി ഇത്തരം ആത്മഹത്യകൾ കേരളത്തിൽ ഉണ്ടാകരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സർക്കാരിന്റെ ഈ മുൻഗണനാക്രമങ്ങൾ മാറുകയും അധികാരത്തിന്റെ അഹങ്കാരവും ധിക്കാരവുമാണ് മന്ത്രിയുടെ വാക്കുകൾ ഉൾപ്പെടെ കാണുന്നത്. മുഖ്യമന്ത്രി നിശബ്ദനായിരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ സഭാ നടപടികൾ ബഹിഷ്കരിച്ചത്. കാരണം ഇത് കേരളത്തിലെ അൻപത് ലക്ഷം പാവങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. അതിനൊരു പരിഹാരം ഇല്ലാതെ സഭയിലിരിക്കാനുള്ള പ്രയാസമാണ് ഞങ്ങൾക്കുള്ളത്. അവർക്കത് നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ, അവർക്ക് ആ പെൻഷൻ കൊടുക്കുന്നത് വരെ ഞങ്ങൾ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
നിയമസഭയുടെ ആദ്യ ദിവസം തന്നെ ഇവിടെ ബാധിച്ച, കേരളത്തിലെ ബാധിച്ചിട്ടുള്ള ഏറ്റവും അതീവ ഗൗരവതരമായ ഒരു പ്രശ്നമാണ് അടിയന്തര പ്രമേയത്തിലൂടെ ഇന്ന് ഞങ്ങൾ സഭയിൽ ഉന്നയിച്ചത്. വാസ്തവത്തിൽ നമ്മുടെ നിയമസഭ നിർത്തിവെച്ചെങ്കിലും ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വിഷയമാണിത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് നമ്മുടെ സാധാരണക്കാരായ ആളുകൾ, പട്ടിണി കൊടു പ്രയാസപ്പെടുന്ന ആളുകൾ, മരുന്ന് വാങ്ങാൻ കഴിയാത്ത ആളുകൾ, ഈ പെൻഷൻ കൊണ്ട് മാത്രം ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഒരു സൗകര്യം ലഭ്യമാക്കുന്നതിന്, അവർക്ക് പെൻഷൻ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രമേയം അവതരിപ്പിച്ചത്. പക്ഷേ ഈ മറുപടിയിൽ ബന്ധപ്പെട്ട ധനകാര്യമന്ത്രി നൽകിയ മറുപടിയിൽ പ്രതിപക്ഷത്തെയും യു ഡി എഫിനെയും വിമർശിക്കാനും അധിക്ഷേപിക്കാനും തയ്യാറായി എന്നല്ലാതെ ഈ പെൻഷൻ എന്ന് കൊടുക്കും എന്നെ സംബന്ധിച്ച് യാതൊരുവിധ മറുപടിയും ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ എല്ലാ പ്രയോറിറ്റിയെയും മറികടന്ന് ചെയ്യേണ്ട ഈ കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോയതിന്റെ വെളിച്ചത്തിലാണ് പ്രതിപക്ഷം ഇന്ന് സഭ ബഹിഷ്കരിക്കേണ്ടി വന്നത്. ആദ്യ ദിവസം തന്നെ ഇങ്ങനെ സഭ ബഹിഷ്കരിക്കേണ്ടത് ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ്, നിർബന്ധാവസ്ഥയിലാണ്, ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും ഗൗരവമായ ഒരു പ്രശ്നമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ തീരുമാനത്തിലേക്ക് വന്നത്. ഗവൺമെന്റ് തെറ്റ് തിരുത്തി ഇവിടുത്തെ പാവപ്പെട്ട ആൾക്ക് കൊടുക്കേണ്ട പെൻഷൻ വേഗത്തിൽ കൊടുക്കാൻ നടപടിയുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് ഒരു മാസത്തെ പെൻഷൻ മുടങ്ങിയാൽ കണ്ണുനീരോടെ വേദനയോടെ കാത്തിരിക്കുന്ന പാവങ്ങളെയാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. അസംബ്ലി മണ്ഡലങ്ങളിൽ എം എൽ എമാർ ഓരോ ഞങ്ങളെല്ലാം ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെല്ലുമ്പോൾ ആളുകൾ പറയുന്നത് എങ്ങനെയെങ്കിലും പെൻഷൻ ഒന്ന് വാങ്ങിച്ചു തരാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിലെ നിയമസഭയിൽ, കേരള നിയമസഭയിൽ പ്രതിപക്ഷം ഉയർത്തിയത് കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യന് വേണ്ടിയുള്ള ജീവിത പോരാട്ടത്തിൽ അവന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. കണ്ണിൽ ചോരയില്ലാത്ത government, L D F government ഇക്കാര്യത്തിൽ ധാർഷ്ട്യവും ധിക്കാരവും എല്ലാ കാര്യത്തിലും കാണിക്കുന്ന പോലെ ഈ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നതിന് ഇപ്പൊ വന്നിരിക്കുന്ന മുടക്കം അത് പരിഹരിക്കാമെന്ന് പറയുന്നതിന് പകരം ഗവൺമെന്റ് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പഴയകാല ഗവൺമെന്റുകളുടെ മുഴുവൻ കഥകളും ചരിത്രങ്ങളും പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് പൊളിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രമേയം അവതരിപ്പിച്ച വിശ്വനാഥന്റെ നേതൃത്വത്തിൽ ommenchandi ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഉൾപ്പെടെ കർഷക ക്ഷേമത്തിന് വേണ്ടി, കൃഷിക്കാരെ, സാധാരണക്കാരായ മനുഷ്യരുടെ ക്ഷേമത്തിന് വേണ്ടി, രോഗികളെ സഹായിക്കാൻ വേണ്ടി ഒക്കെ നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ചതുപോലെ പെൻഷൻ ആനുകൂല്യങ്ങളും കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സ്ഥാപിക്കാൻ കഴിഞ്ഞു. എൽ ഡി എഫ് ഗവൺമെന്റ് തെറ്റിതിരുത്താൻ തയ്യാറാണ്. ഇപ്പൊ ഒരു അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക എന്ന് പറയുന്നത് നിസ്സാരമായി കണ്ടുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യനെ ഇനിയും വെല്ലുവിളിക്കാൻ ഗവൺമെന്റ് തയ്യാറാകുമെന്നാണ് ഇന്ന് നിയമസഭയിലെ നടപടി. ഞങ്ങൾ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം ഇവർ കേരളീയം നടത്തിയതിന്റെ വിശേഷണം പറയാൻ വേണ്ടി ഭരണകക്ഷി എം എൽ എമാർ ഇപ്പൊ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ലജ്ജയുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. ഇത്രയും ജനങ്ങൾ വിഷമിക്കുന്ന സാഹചര്യം ചർച്ച ചെയ്യാതെ ഇവർ ഈ വർണ്ണനയും ഈ വലിയ പൊങ്ങച്ചവും പറയാൻ വേണ്ടി ഇപ്പൊ നിയമസഭയ്ക്കകത്തിരുന്ന് പ്രസംഗിക്കുന്ന ഭരണകക്ഷി എം എൽ എമാർ, അതെല്ലാം കേട്ട് ആസ്വദിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും, ഇവര് പാവങ്ങൾപ്പെട്ട ജനങ്ങളുടെ കണ്ണുനീര് കാണുന്നില്ല. അവർക്ക് വേണ്ടിയാണ് പ്രതിപക്ഷം ഈ പോരാട്ടം നടത്തുന്നത്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നത് വരെ ഈ പോരാട്ടം ഞങ്ങൾ തുടരുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ ക്ഷേമ പെൻഷനുകൾ പൂർണ്ണമായിട്ടും ഈ ഗവൺമെന്റ് നിഷേധിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് അടിയന്തര പ്രമേയം പ്രിയപ്പെട്ട ശ്രീ വിഷ്ണുനാഥ് ഉന്നയിച്ചത്. വളരെ ആധികാരികമായി ഉന്നയിച്ച ഒരു വിഷയത്തിനും മന്ത്രിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അഞ്ചു മാസത്തെ കുടിശ്ശിക അത് വിലപ്പെട്ട ഒരു ജീവനാണ് കവർന്നെടുത്തത്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വളരെ നിരുത്തരവാദപരമായ സമീപനവും അതിനുള്ള ചോദ്യങ്ങൾക്ക് മറുപടി എന്ന നിലയിൽ അവർ പറയുന്നത് കേരളീയം ഞങ്ങൾ നടത്തി, നവകേരള സദസ്സ് നടത്തി തുടങ്ങിയ വിഷയങ്ങളിലേക്കാണ് അവർ കടന്നു പോകുന്നത്. ഇത് തീർച്ചയായിട്ടും ജനങ്ങളോട് കാണിക്കുന്ന വലിയൊരു വെല്ലുവിളിയാണ്. നമ്മുടെ ആശുപത്രികളിൽ മരുന്ന് ലഭിക്കുന്നില്ല, പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല, കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ തുക കുടിശ്ശികയായി നിൽക്കുന്നു. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഇന്ന് കേരളത്തിൽ ഉടലെടുത്തിരിക്കുന്നു. ആ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു ബഹിഷ്കരണത്തിലേക്ക് ഞങ്ങൾ ഇന്ന് നീങ്ങിയത്.
News eighteen.